പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ കരടിപ്പാറ വ്യൂ പോയിന്റിൽ നിർമ്മിച്ച ടെയിക്ക് എ ബ്രേക്ക് പദ്ധതിയുടെയും വാച്ച് ടവറിന്റെയും ഉദ്ഘാടനം നടന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധ വിനോദസഞ്ചാര ഇടങ്ങളിൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പള്ളിവാസൽ പഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കരടിപ്പാറ വ്യൂ പോയിന്റിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും വാച്ച് ടവറും യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. മൂന്നാറിൽ ആദ്യകാലത്ത് ഓടിയിരുന്ന തീവണ്ടിയുടെ മാതൃകയിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. വനിതകൾക്കും പുരുഷന്മാർക്കുമായുള്ള പ്രത്യേക ശുചിമുറികൾ, ടീ കഫേ എന്നിവ വിശ്രമ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലൂടെ ഒരു ട്രെയിൻ പോലും കടന്നു പോകുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇതിനു മുമ്പ് ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നത്. ട്രെയിൻ ഉണ്ടായിരുന്നെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേപോലെയുള്ള ഒരു ട്രെയിൻ മോഡലാണ് ഇവിടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. മറ്റുള്ള പഞ്ചായത്തുകൾക്ക് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായി പിന്തുടരാവുന്നതാണ്. അങ്ങനെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടെ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ലത, കെ വി ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ലാലു, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, LSGD joint director Kuriakose K V, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എ നിസാർ, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാച്ച് ടവറിന് മുകളിൽ നിന്ന് സഞ്ചാരികൾക്ക് വിദൂര കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനാകും. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി കരടിപ്പാറ മാറുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Adimali.